സെൻസ് ഓഫ് ഡ്യൂട്ടി ക്യാമ്പയിന്റെ ഭാഗമായി പരാശക്തി ഭാരത് ഗ്യാസ് ഏജൻസി പാചക മത്സരം സംഘടിപ്പിച്ചു. കടുക്കച്ചോട് രാധിക മേനോന്റെ വസതിയിൽ നടന്ന പാചക മത്സരത്തിൽ ഒട്ടേറെ പേർ പങ്കെടുത്തു. ഭാരത് ഗ്യാസ് കേരള ഹെഡ് തരിയൻ പീറ്റർ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്വം അവരവർ പാലിക്കുക. അതായത് കമ്പനി BPCL ആണെങ്കിൽ, ഓയിൽ കമ്പനീസ് ആണെങ്കിൽ അവരവരുടെ ഉത്തരവാദിത്വം പാലിക്കുക. അതായത് നല്ല സിലിണ്ടേഴ്സ്, ക്വാളിറ്റി സിലിണ്ടേഴ്സ് എത്തിക്കുക, ഡിസ്ട്രിബ്യൂട്ടറുടെ ഉത്തരവാദിത്വം പാലിക്കുക. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് അവരവരുടെ ഉത്തരവാദിത്തമുണ്ട്. അതിനകത്തുള്ള ഉത്തരവാദിത്തം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇവിടെ ഇന്നത്തെ സേഫ്റ്റി ക്ലിനിക് എന്ന് വെച്ചാൽ അവരെ ഇത് സേഫ്റ്റി എങ്ങനെയാണ്, LPG safety എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും അതിനൊരു ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യുന്ന LPG എങ്ങനെ അത് നമ്മൾ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ഒരു ലീക്ക് വരുവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അത് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ സിലിണ്ടർ ഡെലിവറി ചെയ്യുന്ന സമയത്തും അത് ചെക്ക് ചെയ്യിച്ചെടുക്കുക, നമ്മളുടെ വീടുകളിലെ ഇൻസ്റ്റലേഷൻ എങ്ങനെ ഇരിക്കുന്നു, അത് എങ്ങനെ ഇരിക്കേണ്ടതിരിക്കുന്നു, അതെല്ലാം അതുപോലെ തന്നെ പാലിക്കാനുള്ളൊരു ഉത്തരവാദിത്വം എല്ലാ കസ്റ്റമേഴ്സും ഉണ്ട്. ആ ഒരു ക്യാമ്പയിനാണെന്ന് നമ്മളിവിടെ നടത്തി വരുന്നത്. ഇത് ഓൾ ഇന്ത്യ ഇന്ന് ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. സോ എല്ലാവരുടെയും ഞാൻ എൻ്റെ request.
Marketing manager Manoj Nam Joshi, sales officer Shashank Varma എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. കിച്ചൺ സേഫ്റ്റി, രുചി എന്നിവ അടിസ്ഥാനമാക്കി നടത്തിയ പാചക മത്സരത്തിൽ സന്ധ്യ സുനിൽ, ശിശിർ അജീഷ് എന്നിവർ വിജയികളായി.
ചേച്ചി മനസ്സിൽ വിചാരിക്കുക, പുള്ളിയുടെ ക്ലാസിന്റെ ഗുണമായിരുന്നു എന്നല്ലേ. ആ സംഭവം ഇതാണ്. ആ വീട്ടമ്മ രാവിലെ അടുക്കളയിലേക്ക് കയറി ചെന്നപ്പോ ഗ്യാസിന്റെ ഭയങ്കര സ്മെല്ല്. വീട്ടമ്മയോട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരു കാരണവശാലും ലൈറ്റ് ഇടാൻ പാടില്ല എന്ന്. വീട്ടമ്മ ലൈറ്റ് ഇട്ടില്ല. വീട്ടമ്മ എന്ത് ചെയ്തു? സഹായത്തിനായിട്ട് സ്വന്തം ഭർത്താവിനെ വിളിച്ചോണ്ട് വന്നു. ആ ഭർത്താവിനെ വിളിച്ചപ്പോ അപ്പച്ചൻ ഇതുപോലെ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്തില്ല. അപ്പച്ചൻ വന്നപ്പോ അടുക്കള നിറച്ചിരുട്ടായതുകൊണ്ട് അപ്പച്ചൻ ആദ്യമേ ചെയ്തത് അവിടെ ലൈറ്റ് ഇട്ടു. എന്ത് സംഭവിച്ചു? മേളത്തെ നിലയിൽ നിന്ന് മക്കൾ ഇറങ്ങി വന്നപ്പോ ആ അപ്പച്ചനും അമ്മച്ചിയും നിന്ന് കത്തുന്നതാണ് കാണുന്നത്. ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത അമ്മച്ചിക്ക് കിട്ടിയ അറിവ് സ്വന്തം ഭർത്താവിനോടെങ്കിലും ഷെയർ ചെയ്തായിരുന്നെങ്കിൽ അവിടെ രണ്ടുപേരുടെ ജീവൻ അവിടെ രക്ഷിക്കും. ഞാൻ ഇതെടുത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും അറിവുകൾ കിട്ടുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്യണം. ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തത്തോടൊപ്പം തന്നെ ഇത് നിങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വീടുകളിലും വരും. അങ്ങനെ നിങ്ങളെ ശല്യം ചെയ്യും. ഞാൻ ക്ലാസ് തരുന്ന കൂടാതെ നിങ്ങളുടെ വീടുകളിൽ ഞങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വർഷത്തിൽ, 2 വർഷത്തിൽ, 5 വർഷത്തിൽ കൂടി ഇങ്ങനെ വരും. ആ വരുമ്പോ അത് നിങ്ങളുടെ സേഫ്റ്റിയെ കരുതി ഞങ്ങൾ നടത്തുന്ന ഒരു സുരക്ഷാ പരിശോധനയാണ്. അതിന് നേരത്തെ മാൻഡേറ്ററി ഇൻസ്പെക്ഷനും ഇപ്പൊ ബേസിക് സേഫ്റ്റി ചെക്ക് ഇപ്പൊ അത്.